ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലക്കി ആയിട്ടുള്ള, വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന ഒരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വീട് നമുക്ക് അയച്ചു തന്നത് ഓണർ തന്നെ നേരിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബ്രോക്കർ ഫീസോ കമ്മീഷനൊന്നും കൊടുക്കേണ്ട. ഓണർക്ക് ഈ ഒരു വിൽപ്പന വളരെ അർജന്റാണ്, വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീട് ഇത്രയും ലോ ബഡ്ജറ്റിൽ കൊടുക്കുന്നത്. എട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. എട്ട് സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടും കിണറും എല്ലാ ചുറ്റുപാടും നല്ല പരിസരവും അതേപോലെ തന്നെ അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ബസ് റൂട്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ്, ഓണർക്ക് ഇത് ഈ ഒരു സെയിൽ വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് മാത്രം റേറ്റ് കുറച്ച് കൊടുക്കുകയാണ്. ഈ ഒരു സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര ചന്തമുക്ക് മാർക്കറ്റ് ജംഗ്ഷന് സമീപത്തായിട്ടാണ് ഈ ഒരു വീട് വരുന്നത്. അപ്പോൾ ഈ ഒരു വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും പതിനേ പതിനേഴ് ലക്ഷം രൂപ, പതിനേഴ് ലക്ഷം രൂപ മാത്രമാണ്. ഈ ഒരു വിലയും നെഗോഷ്യബിൾ ആണ്. പെട്ടെന്നൊക്കെ നിങ്ങൾ കച്ചവടം നടത്ത നടക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും അഡ്ജസ്റ്റ് ചെയ്യാൻ ഓണർ റെഡിയാണ്. കാരണം നല്ല റേറ്റൊക്കെയുള്ള, നല്ല വിലയൊക്കെ കിട്ടുന്ന സ്ഥലം വീടും തന്നെയാണ്. പക്ഷേ കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂ ഓണർക്കുണ്ട്. പെട്ടെന്ന് തന്നെ സെയിൽ ആവണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു റേറ്റിന് ഈ ഒരു വീട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ ഒരു വീട് കിട്ടില്ല. അപ്പോൾ ലക്കി ആയിട്ടുള്ളൊരു വീടാണ്. നിങ്ങൾക്ക് നേരിട്ട് പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാവുന്നതാണ്. ഓണറുടെ നമ്പറാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഡിസ്ക്രിപ്ഷനിൽ ഈ വീടിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുണ്ട്. ഓട്ടോറിക്ഷ സ്റ്റാൻഡ്, പിന്നെ ബസ് സ്റ്റാൻഡ് അടുത്താണ്, അമ്പലമുണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റൽ, സ്കൂൾ, പള്ളി, ആരാധനാലയങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുണ്ട്. നമുക്ക് ഈ ഒരു വീട് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ തൊട്ടടുത്ത് തന്നെ അടുത്തടുത്ത് വീടുകളുണ്ട്. യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഈ ഒരു വീട് വാങ്ങി ഉണ്ടാവില്ല. നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു ചുറ്റുപാട് നമുക്ക് ജീവിക്കാൻ സാധിക്കും കുടുംബമായിട്ട്. പക്ഷേ ചെറിയൊരു ഫിനാൻഷ്യൽ ഇഷ്യൂ ഓണർക്ക് ഈ ഒരു വീട് പെട്ടെന്ന് തന്നെ സെയിൽ ചെയ്യേണ്ട ഒരു അത്യാവശ്യം വന്നതുകൊണ്ട് മാത്രമാണ് അവർ ഈ ഒരു കുറഞ്ഞ റേറ്റിൽ ഈ വീട് വിൽക്കുന്നത്. ഓണർ പറയുന്ന വില പതിനേഴ് ലക്ഷം രൂപയാണ്. അതും ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണ്. എട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു വീടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. Thank.